കേരളത്തിൻ്റെ തീരദേശം വളരെ അപകടം പിടിച്ച അവസ്ഥയിലാണെന്നാണ് അമിത് ഷാ പറയുന്നത്. അമിത് ഷാ ഒരു മുന്നറിയിപ്പായിട്ടാണ് നൽകുന്നത്. കാരണം പോപ്പുലർ ഫ്രണ്ട് പോലുള്ള നിരോധിത ഭീകര സംഘടനകൾ കേരളത്തിൻ്റെ ഈ മേഖലയിൽ പല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അമിത് ഷാ നൽകുന്ന മുന്നറിയിപ്പിലുള്ളത്. നമുക്കറിയാലോ, മുംബൈ ആക്രമണം നടന്നത് തീരദേശം വഴിയാണ്. തീരദേശം സുരക്ഷിതമല്ലെങ്കിൽ അതുവഴി ഒരു ഭീകരാക്രമണം പോലും ഉണ്ടാകാം. അങ്ങനെ ഒരു ഭീതി കേരളത്തിൻ്റെ തീരദേശങ്ങളിലാകെ നിൽക്കുന്നുണ്ട്. സുരക്ഷിതമല്ലാത്ത മേഖലകളിലൂടെ തീവ്രവാദികൾ കടന്നു വന്ന് ഈ മേഖലയിൽ ഇവിടെയുള്ള തീവ്രവാദികളുടെയും കൂടെ കൂട്ടുപിടിച്ച് കേരളത്തിലേക്ക് ഒരു ആക്രമണം നടത്താൻ ആ കേരളത്തിൻ്റെ സർക്കാർ അതിനു വേണ്ടിയിട്ട് ഗൗരവമായിട്ട് കാര്യങ്ങൾ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അമിത് ഷാ വലിയ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശമാണ് BJPയുടെ നേതൃയോഗത്തിൽ നൽകിയത്. ശരിക്കും അങ്ങനെ ഒരു ഭീഷണി കേരളത്തിലുണ്ടോ?
നമ്മുടെ ഒരു യാഥാർത്ഥ്യം അല്ലെങ്കിൽ നമ്മളുടെ ഒരു പരിസരത്തിൽ വരുന്ന വിഷയങ്ങളുമായി നമ്മൾ പരിശോധിക്കുമ്പോൾ അങ്ങനെയുണ്ട് എന്ന് നമുക്ക് കരുതാവുന്ന രീതിയിലുള്ള സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അമിത് ഷാ കേന്ദ്ര ഗവൺമെൻറ് ആഭ്യന്തരമന്ത്രിയാണ് എന്ന് മാത്രമല്ല, ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അറിവുകൾ എന്ന് പറയുന്നത് അവരുടെ രഹസ്യ സംവിധാനം നൽകുന്ന അറിവുകളാണ്, നമുക്കതറിയില്ല എന്തായാലും. പക്ഷേ ആത്യന്തികമായിട്ട് എനിക്ക് തോന്നുന്ന ഈ പ്രസ്താവന പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് നമുക്ക് കണക്കാക്കേണ്ടതുള്ളൂ. അതിന് പ്രധാനപ്പെട്ട കാരണം, വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് BJPയും BJPയുടെ പരിവാർ സംഘങ്ങളും പ്രവർത്തിക്കേണ്ടത്, അതിനാവശ്യമായിട്ടുള്ള ഒരു നിർദ്ദേശമാണ് അമിത്ഷായിൽ നിന്ന് ഈ രീതിയിൽ വരുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ വളരെ കാര്യമായ രീതിയിൽ ജാഗ്രതയോടുകൂടി തീരദേശത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക. കാരണം പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചെങ്കിലും അതിലെ അംഗങ്ങളല്ല വേറെ പല പേരുകളിൽ കേരളത്തിൻ്റെ പല പ്രവിശ്യകളിലും പ്രവർത്തിക്കുന്നു എന്നതാണ് BJPയുടെ ഒരു കാഴ്ചപ്പാടാണ്. അത് വളരെ ജാഗ്രതയോടുകൂടി എടുത്തെങ്കിൽ മാത്രമാണ് വിദേശാക്രമണത്തിൽ നിന്ന് കേരളത്തിൻ്റെ തീരത്തെ സംരക്ഷിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. ഇത് വിദൂരമായ ഒരു സ്വപ്നത്തിൽ പോലും സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമായിട്ടാണ് ഞാനതിനെ കണക്കാക്കുന്നത്, കേരളത്തിൻ്റെ തീരപ്രദേശം എന്ന് പറയുന്നത്. കാരണം കേരളത്തിൽ അങ്ങനെ ഈ പറയുന്നവരെ വിദേശത്തുനിന്ന് ഏതെങ്കിലും ശക്തികൾക്ക്, ഛിദ്രശക്തികൾക്ക് വന്ന് ആക്രമിക്കാൻ പറ്റുന്നതായിട്ടുള്ള ചില പ്രത്യേക സ്പോട്ടുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ബോംബെ എന്ന് പറയുന്നത് അന്ന്, അല്ലെങ്കിൽ മുംബൈയിൽ അന്ന് അത്തരത്തിൽ ആക്രമണം നടത്തുമ്പോൾ അതിന് കൃത്യമായിട്ട് അവർക്ക് പദ്ധതികളുണ്ടായിരുന്നു. ഇന്ത്യക്കെതിരെ ഒരു ഭീകരപ്രവർത്തനം എന്ന കാഴ്ചപ്പാടാണ് അവരതിനകത്ത് മുന്നോട്ട് വെച്ചിരുന്നത്. കേരളത്തിൽപ്പെട്ട അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ kerala ഗവൺമെൻറ് അതിൽ ജാഗ്രത കാണിക്കുന്നില്ല എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സംസാരത്തെ അല്ലെങ്കിൽ പ്രസ്താവനയെ നമ്മൾ രാഷ്ട്രീയമായിട്ട് തന്നെ അതിനെ കണ്ടാൽ മതി. അതിനപ്പുറത്ത് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. കാരണം വെച്ചാൽ ഗവൺമെൻറ് ടു ഗവൺമെൻറ്റാണ് ഇത്തരം വാർത്തകൾ നൽകേണ്ടത്, ഗവൺമെൻറ് അങ്ങനെ അറിയിക്കേണ്ടത്. അതിന് പകരം ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ അതിൻ്റെ സെൻസ് പൊളിറ്റിക്കൽ സെൻസാണ്. അത് കേരളത്തിലെ BJP പ്രവർത്തകർക്ക് ഉള്ള സന്ദേശമാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെങ്ങനെയാണ് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കേണ്ടത്? വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനം നടത്തി നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ കൂടുതൽ സീറ്റ് നേടാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഈ കേരള സർക്കാരിൻ്റെ ഭരണം എന്ന് പറയുന്ന നടപ്പാതയിലേക്ക് പതുക്കെ BJPക്ക് നടന്നു കയറാനായിട്ട് കഴിയുകയുള്ളൂ. ഇതുകൊണ്ടാണ് അവരെ ഈ രീതിയിൽ നേരിട്ടവരുടെ ഇങ്ങനെയല്ല നിങ്ങൾ രാഷ്ട്രീയമായി ശക്തമായി പ്രവർത്തിക്കണം എന്നെല്ലാം പറഞ്ഞാൽ അതിലേക്ക് അവർ കടന്നു വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അവരുടെ ഇടയ്ക്ക് കടക്കാനുള്ള ഒരു ജാലകം, ഒരു കിളിവാതിൽ തുറക്കുന്നത് ഈ ദേശവിരുദ്ധ ശക്തികളുടെ സാന്നിധ്യം തീരദേശങ്ങളിലുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ അവിടെ വേണം എന്ന് പറഞ്ഞാൽ അവർ വളരെ കാര്യമായിട്ട് അത് പരിഗണിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി എന്ന് പറയുന്നത്.
എന്തായാലും പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന വലിയ ഭീഷണി അതിപ്പോഴും കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിനെ നിരോധിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചില കൂട്ടായ്മകളായിട്ടോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പേരുകളിലോ ഒക്കെ അത് നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. ശരിക്കും പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ഭീഷണി വലിയ തോതിൽ കേരളത്തിലുണ്ടോ എന്നുള്ളതാണ്.
അല്ല, പോപ്പുലർ ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തകരുണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോൾ അവരതിൽ നിന്ന് മാറി വേറെ സ്ഥലങ്ങളിലേക്ക് പോയി. എന്ന് വെച്ച് അവരെ നേരത്തെ തുടർന്നിരുന്ന രാഷ്ട്രീയ പ്രവർത്തനം ഉപേക്ഷിച്ചു എന്ന് അർത്ഥമില്ല. അവരെ തുടരും. അവരെ തുടരുമ്പോൾ അവരെ പിന്തുടരാനായിട്ട് സർക്കാരിൻ്റെ സംവിധാനങ്ങളുണ്ടാകണം. അതുപോലെ തന്നെ ജനങ്ങളുടെ ഭാഗത്തുനിന്നും ജാഗ്രത ഉണ്ടാകണം. കാരണം ഇപ്പോൾ നമുക്കറിയാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജോസഫ് സാറിൻ്റെ കൈ വെട്ടിയെടുത്തു, കൈപ്പത്തി വെട്ടിയെടുത്തു. ദൈവം നിന്ന് ആരോപിച്ചും അതേപോലെ തന്നെ വർഗീയത ആരോപിച്ചും നിർവഹിക്കപ്പെട്ട ഒരു പ്രക്രിയയായിരുന്നു അത്. അതിൽ പ്രധാനപ്പെട്ട പങ്കാളിത്തം എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിനുണ്ടായിരുന്നു എന്നറിയാവുന്നൊരു കാര്യമാണ്. അത് കേരളത്തിലെ ആളുകൾ പ്രതീക്ഷിച്ച സംഭവമല്ല. ശരി, കേരളം പോലെയുള്ള ഒരു സ്ഥലത്ത് അങ്ങനെ പ്രവർത്തിക്കും എന്ന് പൊതുവെ കരുതപ്പെട്ടിരുന്നില്ല. പക്ഷേ അത് ഒന്നുകൂടി എന്തെന്ന് വെച്ചാൽ വലിയ തരത്തിൽ ഒരു ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചത് എന്താണ്, ക്രൈസ്തവ വിഭാഗത്തിനടക്കാണ് അത് ശക്തമാക്കപ്പെട്ടത് എന്നുള്ള കാര്യം നമുക്കറിയാം. പിന്നെ കേരളം അതിശക്തമായിട്ട് ഒത്തൊരുമിച്ച് അത്തരം പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പടയൊരുക്കം തന്നെ നടത്തി. അങ്ങനെ ആ സംഭവത്തിൽ കേരളത്തിൻ്റെ ഒരു മനസാക്ഷിക്ക് മേധാവിത്വം നേടാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെടുകയും അവരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകൾ അവരുടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താനായിട്ട് കേരളത്തിൻ്റെ സമൂഹത്തിന് കഴിയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിലും അവരെന്ത് ചെയ്യും, അവരുടെ മനസ്സിൽ നിന്നൊക്കെ പോകണമെന്നില്ല, കുറേശ്ശെ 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 ഡൈല്യൂട്ട് ചെയ്യപ്പെടണം എന്ന് മാത്രമേ.
പക്ഷെ അമിത്ഷാ പറയുന്നതിനകത്ത് ഒരു കാര്യവും കൂടി നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അത് സംസ്ഥാന സർക്കാരിനെ പറ്റിയിട്ടാണ്. സംസ്ഥാന സർക്കാരിന് ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെ അമർച്ച ചെയ്യാനായിട്ടൊരു താല്പര്യമില്ല. അവർ ഈ പറയുന്ന ഭീകരപ്രവർത്തനം നടത്തുന്ന പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകൾക്ക് ഫേവറബിളായിട്ടാണ്, അല്ലെങ്കിൽ അവർക്ക് ഗുണകരമാകുന്ന ഒരു നിലപാടാണ് എടുക്കുന്നത് എന്നുകൂടി അമിത്ഷാ പറയുന്നതുണ്ട്. അപ്പോൾ ഒരു പ്രീണന നയമാണ് ഇടതുപക്ഷ സർക്കാർ ഇവിടെ നടത്തുന്നത്, പിണറായി സർക്കാർ നടത്തുന്ന ഒരു വിമർശനവും കൂടി അമിത്ഷാ തന്നെ മുന്നോട്ട് വയ്ക്കുകയല്ലേ?
അല്ലാതെ നേരെ അതായത് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നേരത്തെ അതങ്ങനെ അതിശക്തമായിട്ട് CPM-നെതിരെ ഉയർന്നു വന്ന ഒരാരോപണമാണ് അവർ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്നുള്ളത്. അത് പക്ഷേ ഈ നമ്മുടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി യഥാർത്ഥത്തിൽ അവർ തിരിച്ചറിയുകയും അതുകൊണ്ട് അവർക്കുണ്ടാകുന്ന അപകടം എന്താണെന്ന് മനസ്സിലാക്കുകയും അവർ ഇന്ന് വളരെ ശക്തമായിട്ട് ഈ മുസ്ലിം പ്രീണനത്തിനെതിരായ ഒരു സമീപനം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സമീപകാലത്ത് വന്ന പല നിലപാടുകളും യഥാർത്ഥത്തിൽ എന്താണ് ഈ മുസ്ലിം പ്രീണനത്തിൽ നിന്ന് മുക്തമാകാൻ വേണ്ടി അവർ നടത്തിയ അവരുടെ പരിശ്രമങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്ന് വെച്ചാൽ മുസ്ലിം വിരുദ്ധത തന്നെ ഒരു പരിധിവരെ ചില പ്രസ്താവനകളിൽ അവരുടെ ചില നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയുണ്ടായി. അപ്പം അതുകൊണ്ട് അങ്ങനെ മുസ്ലിം പ്രീണന സമീപനത്തിലൂടെ മുന്നോട്ട് പോകുന്നൊരു സർക്കാരാണ് ഈ സർക്കാർ എന്ന് പറയുന്ന ഒരു പേര് ഏറ്റെടുത്ത് വെക്കാനോ അത് നെറ്റിയിലൊട്ടിക്കാനോ അവർക്ക് താല്പര്യമില്ല എന്നാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കുന്നത്. കാരണം അത് അവരുടെ തന്നെ അടിസ്ഥാന വോട്ടുകളെ അവരിൽ നിന്ന് ചോർത്തിക്കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയയാണ് എന്ന തിരിച്ചറിവും അവർക്കുണ്ടായിട്ടുണ്ട്.
ഇതുവരെയുള്ള ഒരു കേരളത്തിലെ BJPയുടെ വളർച്ച വെച്ചിട്ട് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഒരു നേട്ടം കൊയ്യാമെന്നുള്ള ഒരു സ്വപ്നവും കൂടി അമിത്ഷായ്ക്ക് ഇവിടെ ഉണ്ടായിരിക്കണം. നിലവിലെ സാഹചര്യങ്ങൾ അങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നായിരിക്കും അമിത്ഷാ കരുതുന്നത്.
അല്ല, അമിത്ഷായുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അത് തന്നെയാണ്. അദ്ദേഹത്തിന് ഈ സന്ദർശനം എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ RSSനെയും BJPയും എങ്ങനെയാണ് സജ്ജമാക്കേണ്ടത്, അതിനുള്ള പരസ്യമായിട്ടുള്ള പ്രസ്താവനയാണ് നമ്മളിപ്പോൾ കേട്ടത്. രഹസ്യമായിട്ടുള്ള ഒരുപാട് നിർദ്ദേശങ്ങളും അതേപോലെ തന്നെ കാര്യപരിപാടികളൊക്കെ അവരുടെ മുന്നിൽ വെച്ചിട്ടുണ്ടാകും. അത് നമ്മളറിയില്ല. പക്ഷേ പരസ്യമായിട്ടുള്ള പ്രസ്താവന ഈ രീതിയിൽ പുറത്തൊക്കെ വരുന്നു. എന്തായാലും BJPക്ക് വളർച്ച ഉണ്ടാവണമെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കടന്ന തെരഞ്ഞെടുപ്പിൽ മികച്ച നേട്ടം അതിന് കൈവരിക്കാനായിട്ട് കഴിയണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.